മുതുതല പഞ്ചായത്തിലെ കൊടുമുണ്ട പ്രദേശത്തെ പൊതുകുളമായ മാടായിക്കുളം ജൂൺ 29 വൈകിട്ട് 3-ന് മുഹമ്മദ് മുഹസിൻ എം.എൽ.എ ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു. കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. C M Neelakantan, M Ramdas, K Muhammad Kutty, Narayanan Embrathiri, C Mani, V T Satyabhama, V T Mohanan എന്നിവർ സംസാരിച്ചു.
പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളത് വളരെയധികം സന്തോഷത്തോടെയാണ്. ഇന്നിവിടെ എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത് നമ്മുടെ കൊടുമുണ്ട മാടായിക്കുളത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട സഹസംഘമാണ് ഇവിടെ ചേർന്നിട്ടുള്ളത്. ഈ വരുന്ന ശനിയാഴ്ച 29-ാം തീയതി 3 മണിക്ക് ബഹുമാനപ്പെട്ട എംഎൽഎ കുളത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. അപ്പോൾ ആ ചടങ്ങ് അതിഗംഭീരമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചിക്കാൻ വേണ്ടിയാണ് നമ്മളിന്നിവിടെ സഹസംഘം കൂടിയിട്ടുള്ളത്. ഏകദേശം ഹരിത കേരള മിഷന്റെ, സർക്കാരിന്റെ ഹരിത കേരള മിഷന്റെ ഭാഗമായി നമുക്ക് ലഭിച്ച 90 ലക്ഷം രൂപ ലഭിച്ച ഫണ്ട് കൊണ്ടാണ് നമ്മൾ ഈ കുളം ഇത്രയും മനോഹരമാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെയധികം ഈ നാട്ടിലെ ഒരുപാട് ജനങ്ങൾ, ഒട്ടേറെ കുടുംബങ്ങൾ കുളിക്കുവാനും മറ്റ് കൃഷി ആവശ്യത്തിനുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു കുളമാണിത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ നിലനിർത്തി പോകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ വളരെ വൃത്തിയായും ഭംഗിയായും എന്നും ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും എല്ലാ തരത്തിലുള്ള ഉപയോഗത്തിനും വേണ്ടി ഇത് സംരക്ഷിച്ച് നിർത്തേണ്ട ഉത്തരവാദിത്തം കൂടി നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണം. എന്തായാലും ഉദ്ഘാടന ചടങ്ങ് അതിഗംഭീരമായി നടത്താനും വളരെ ജനപങ്കാളിത്തത്തോടു കൂടി നടത്താനും കൂടി കൂടിയാലോചനയ്ക്ക് വേണ്ടിയാണ് കൂടിയിട്ടുള്ളത്.
ഇത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഈ നാട്ടുകാരുടെയാണ്, നമ്മുടെ എല്ലാവരുടെയാണ്. അതിന് വേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ പഞ്ചായത്ത് 11-ഓളം കുളങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് എഴുതി കൊടുത്തത്. അതിലിപ്പോൾ മൂന്നാമത്തെ കുളത്തിന്റെ പുനരുദ്ധാരണമാണ് ഇപ്പോൾ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. ആദ്യത്തെ ഒന്ന് കാരക്കുളമായിരുന്നു. അതുപോലെ തന്നെ രണ്ടാമത് മൂന്നാം വാർഡിലുള്ള കണ്ണാടിച്ചിക്കുളം വലിയ കുളമാണ്, അത് പണി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ പൂർവികരായിട്ടുണ്ടാക്കിയ ഒരുപാട് ജല സംരക്ഷണ സംവിധാനത്തിൽ പുന്നാരംകുളമുണ്ട്, അതുപോലെ എടലക്കുളമുണ്ട്, അല്ല പൂളക്കുളമുണ്ട്, അങ്ങനെ അരിക്കപ്പുറം ഗ്രമടി ഭാഗത്തൊക്കെ കുറേ കുളങ്ങളുണ്ട്.
ഉദ്ഘാടനം ഈ മാസം 29-ാം തീയതി 3 മണിക്ക് ബഹുമാനപ്പെട്ട എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. എന്തായാലും നാട്ടുകാർ വളരെയധികം സന്തോഷത്തിലാണ്. ഈ കുളം ഇത്രയും പൂർവ്വ സ്ഥിതിയിലാക്കി, കാരണം നല്ല തരത്തിൽ തന്നെ അത് പിന്നെ നന്നാക്കി പ്രവർത്തിക്കാൻ സാധിച്ചതിൽ എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്.
കാലപ്പഴക്കത്താൽ തകർന്ന് ശോചനീയാവസ്ഥയിലായിരുന്ന 40 സെന്റ് വിസ്തൃതിയുള്ള മാടായിക്കുളം നവീകരിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ജനങ്ങളുടെ ആവശ്യം കണക്കിലെടുത്ത് കൊടുമുണ്ട ശ്രീലക്ഷ്മി നരസിംഹക്ഷേത്ര ഭാരവാഹികൾ പൊതുകുളമായി പഞ്ചായത്തിന് മാടായിക്കുളം വിട്ടുനൽകുകയായിരുന്നു. മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഇടപെട്ട് മുതുതല പഞ്ചായത്ത് 2017-ൽ സർക്കാരിന് നിവേദനം നൽകി. തുടർന്ന് ഹരിത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാടായിക്കുളം നവീകരിക്കാൻ 90 ലക്ഷം രൂപ അനുവദിച്ചു. ഇപ്പോൾ നവീകരണം പൂർത്തിയാക്കിയ മാടായിക്കുളത്തിന്റെ ഉദ്ഘാടനം നാടിന്റെ ഉത്സവമാക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.